ഇടുക്കി മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്ന് പിൻവാങ്ങാതെ കാട്ടുകൊമ്പൻ പടയപ്പ. തൊഴിലാളി കുടുംബങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിലിറങ്ങി ആന കൃഷിനാശം വരുത്തുന്നത് തുടർക്കഥയാവുകയാണ്. നിലവിൽ നയമക്കാട് മേഖലയിൽ തമ്പടിച്ചിരിക്കുന്ന കാട്ടുകൊമ്പനെ ഉൾവനത്തിലേക്ക് തുരത്താൻ നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ ശല്യം വർദ്ധിക്കുകയാണ്. ജനവാസ മേഖലയിൽ നിന്നും കാട്ടാന പിൻവാങ്ങാത്തതാണ് പ്രതിസന്ധിയാകുന്നത്. തൊഴിലാളി കുടുംബങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിലിറങ്ങി ആന കൃഷിനാശം വരുത്തുന്നത് തുടരുകയാണ്. മൂന്നാർ പെരിയവാര ടോപ്പ് ഡിവിഷനിൽ ഇറങ്ങിയ കാട്ടുകൊമ്പൻ കൃഷിനാശം വരുത്തി. പുതുക്കാട് ഭാഗത്തെത്തിയ കാട്ടാന വാഴക്കൃഷിയും മറ്റും തിന്ന് നശിപ്പിച്ചു. നിലവിൽ നയമക്കാട് മേഖലയിലാണ് കാട്ടുകൊമ്പൻ തമ്പടിച്ചിരിക്കുന്നത്. ജനവാസ മേഖലയിൽ നിന്നും കാട്ടാന പിൻവാങ്ങാത്തത് തൊഴിലാളി കുടുംബങ്ങളെ വലയ്ക്കുന്നുണ്ട്. ആനയെ ഉൾവനത്തിലേക്ക് തുരത്താൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് നാളുകളായി ഉന്നയിക്കുന്നത്. പടയപ്പയുടെ ശല്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രതിഷേധവും ശക്തമാണ്. ഇത്തവണ മഴക്കാലം ആരംഭിച്ചിട്ടും കാട്ടുകൊമ്പൻ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാൻ തയ്യാറായിട്ടില്ല. മുൻവർഷങ്ങളിൽ മഴ പെയ്ത് വനത്തിൽ തീറ്റ വർദ്ധിക്കുന്നതോടെ കാട്ടാന ഉൾവനത്തിലേക്ക് പിൻവാങ്ങിയിരുന്നു. പിന്നീട് വേനൽ കനക്കുന്നതോടെ തീറ്റ തേടി വീണ്ടും ജനവാസ മേഖലയിൽ ഇറങ്ങുന്നതായിരുന്നു പതിവ്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളായി കാട്ടാന ജനവാസ മേഖലയിൽ തന്നെ തുടരുകയാണ്. Bineesh Antony, Kerala Vision News, Idukki.